നമസ്കാരം. ലോക രാഷ്ട്രീയത്തെ ഒന്നടങ്കം ഇളക്കി മറിച്ച ചില നിർണായക നിമിഷങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ലോക സമാധാനത്തിന്റെ ഏക ദൂതൻ താനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് റഷ്യ ഉക്രൈൻ സംഘർഷം ദേ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് വീമ്പിളക്കിയ ഡൊണാൾഡ് ട്രംപിന് കൃത്യമായി എവിടെ കൊള്ളണോ അവിടെ തന്നെ കൊടുത്ത ഒരു വമ്പൻ പണി. അതേക്കുറിച്ച് സംസാരിക്കാൻ നമ്മൾ നേരെ പോകുന്നത് ചൈനയിലേക്കാണ്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി ലോകത്തിന് മുന്നിൽ ഒരു സത്യം വിളിച്ചു പറഞ്ഞു. യാതൊരു പേടിയും കൂടാതെ സധൈര്യത്തോടെ ഇന്ത്യയെ ഇനി ആർക്കും നിയന്ത്രിക്കാനാകില്ല. തുടക്കം മോദിയുടെ പോസ്റ്റിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അദ്ദേഹം പങ്കുവച്ച ഏതാനും ചിത്രങ്ങളിൽ നിന്നാണ്. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കൂടിക്കാഴ്ചയുടെ സൗഹൃദത്തിന്റെ ചിത്രങ്ങൾ. മോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ചിരിച്ചും കളിച്ചും സൗഹൃദം പങ്കിടുന്ന ചില ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ വൈറലായി. കോടിക്കണക്കിന് ആളുകളാണ് ഇത് ഷെയർ ചെയ്തത്, ലൈക്ക് ചെയ്തത്, അതിന് റിയാക്ട് ചെയ്തത്. സ്വാഭാവികമായും ഈ ചിത്രങ്ങൾ കാണുമ്പോൾ ട്രംപിന് സഹിക്കില്ല. അദ്ദേഹത്തിന്റെ എല്ലാ പ്ലാനുകളും ഈ ഉച്ചകോടിയിൽ പാളിപ്പോയല്ലോ. ഇനി അദ്ദേഹം കൊടുത്ത പണികൾ ബൂമറാങ് പോലെ അദ്ദേഹത്തിന് നേർക്ക് തന്നെ തിരിച്ചടിക്കാൻ പോവുകയാണ്. അമേരിക്കയുടെ ഏകാധിപത്യപരമായ നയങ്ങളും പാകിസ്ഥാന്റെ ഭീകരവാദ നിലപാടുകളും ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ ഇന്ത്യ നടത്തിയ ഓരോ നയതന്ത്ര നീക്കങ്ങളും എങ്ങനെയെല്ലാം വിജയിച്ചുവെന്ന് നമുക്ക് നോക്കാം. അമേരിക്കയെയും ട്രംപിനെയും അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇന്ത്യക്ക് നൽകിയത് ഒരു നിരുപാധികമായ പിന്തുണയാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാൻ നമുക്ക് ടിയാൻജിൻ ഉച്ചകോടിയുടെ ഓരോ നിമിഷങ്ങളിലേക്കും ഒന്ന് കടന്നു ചെല്ലാം. സത്യം പറഞ്ഞാൽ ഇത് ട്രംപിനുള്ള മോദിയുടെ മറുപടിയാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഒരു സ്വതന്ത്ര ശക്തിയായി ഇന്ത്യ എങ്ങനെയാണ് വളർന്നു വരുന്നത് എന്ന് ഈ ഉച്ചകോടി ലോകത്തിന് കാണിച്ചു കൊടുത്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ലോകമെമ്പാടും വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ പ്രതിഫലനങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തിലും ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ താൻ മധ്യസ്ഥത വഹിക്കാമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്തിയതിന് ഇന്ത്യക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണികൾ എന്നിവയെല്ലാം തന്നെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇന്ത്യ ഒരു രാജ്യത്തിന്റെയും ഭീഷണികൾക്ക് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ടിയാൻജിൻ ഉച്ചകോടിയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓരോരോ നീക്കങ്ങളും. അമേരിക്കൻ സമ്മർദ്ദങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും മോദി നടത്തിയ കൂടിക്കാഴ്ചകൾ ഒരു ശക്തമായ സന്ദേശമാണ് നൽകിയത്. ഇന്ത്യയെ ഒരു രാജ്യത്തിനും നിയന്ത്രിക്കാനാകില്ല. സ്വന്തം ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സ്വതന്ത്രമായ നയതന്ത്രം പിന്തുടരാൻ ഇന്ത്യ സജ്ജമാണ്. ടിയാൻജിൻ ഉച്ചകോടിയിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷം പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകുന്നു എന്നാരോപിച്ച് അമേരിക്ക ഇന്ത്യയെ നിരന്തരമായി കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്.
പുടിനുമായി മുൻപ് നടന്ന ചർച്ചകൾ ഫലം കാണാത്തത് കൊണ്ട് തന്നെ നിരാശനായ ട്രംപ് യുദ്ധത്തിന് റഷ്യയെ സഹായിക്കുന്നു എന്ന പേരിൽ ഇന്ത്യയെ ബലിയാടാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങാതെ മോദി പുടിനുമായി ഊഷ്മളമായ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ഒരു മുടക്കവും കൂടാതെ ആ ബന്ധം മുന്നോട്ട് പോയി. ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഇരുവരും ആലിംഗനം ചെയ്യുന്നതും ഒരുമിച്ച് കൈകോർത്ത് നടക്കുന്നതും ലോക മാധ്യമങ്ങളിൽ തന്നെ വലിയ വാർത്തയായി ചർച്ചാ വിഷയമായി. ഈ ദൃശ്യങ്ങൾ ഇന്ത്യയുടെ നയം വ്യക്തമാക്കുന്നതായിരുന്നു. ഇന്ത്യ അതിന്റെ സുഹൃത്തുക്കളെ ഒരു കാരണവശാലും ആരുടെ ഭീഷണിക്ക് മുമ്പിലും കൈവിടില്ല. തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കും തത്വങ്ങൾക്കും അനുസൃതമായി മാത്രമാണ് ഇന്ത്യയുടെ നയതന്ത്രം. റഷ്യയുമായി നൂറ്റാണ്ടുകളായുള്ള ഇന്ത്യയുടെ ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് ഈ കൂടിക്കാഴ്ച വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ ഉക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളെ പുടിൻ പരസ്യമായി തന്നെ പ്രശംസിച്ചു. ലോക സമാധാനം കൊണ്ടുവരുമെന്ന് വീമ്പിളക്കിയ ട്രംപിന്റെ അലാസ്ക കൂടിക്കാഴ്ചയ്ക്ക് ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ലഭിച്ച ഈ അംഗീകാരം അമേരിക്കയുടെ അന്താരാഷ്ട്ര നിലപാടുകൾക്ക് ലഭിച്ച ഒരു കനത്ത പ്രഹരമായിരുന്നു. സമാധാനം കൊണ്ടുവരുമെന്ന് വീമ്പിളക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പൂർണ്ണമായും അവഗണിച്ച് ഇന്ത്യയുടെ ശ്രമങ്ങളെ പുടിൻ ഉയർത്തിക്കാട്ടിയത് ലോക രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ തെളിവാണ്. ടിയാൻജിൻ ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെരീഫ് നോക്കി നിൽക്കെ മോദിയും പുടിനും തമ്മിൽ നടത്തിയ ആഴത്തിലുള്ള സംഭാഷണങ്ങളും സൗഹൃദവും പാകിസ്ഥാന് നൽകിയതും ശക്തമായൊരു സന്ദേശം തന്നെയാണ്. അതിനെക്കുറിച്ചും നമ്മൾ വിട്ടുപോകാൻ പാടില്ല. അതായത് ഭീകരവാദം അവസാനിപ്പിക്കുന്നത് വരെ പാകിസ്ഥാനുമായി യാതൊരു ചർച്ചകളോ നയതന്ത്രമോ സാധ്യമല്ല എന്ന ഇന്ത്യയുടെ നിലപാട് ഈ ഉച്ചകോടിയിൽ വ്യക്തമായിട്ടും പ്രകടമായി. മോദിയുടെയും പുടിന്റെയും ഈ സമീപനം പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് ലോകത്തെ ഓർമ്മിപ്പിച്ചു. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യവുമായി ഒത്തുതീർപ്പിന് താൻ തയ്യാറല്ലെന്ന് പ്രധാനമന്ത്രി മോദി ആംഗ്യങ്ങളിലൂടെയും സംസാരത്തിലൂടെയും ലോകത്തിന് മുന്നിൽ വീണ്ടും വ്യക്തമാക്കുകയാണ്. ഷഹബാസ് ഷെരീഫിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് മോദി പുടിനുമായി സൗഹൃദം പങ്കിട്ടത് പാകിസ്ഥാന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ഈ രംഗങ്ങൾ ഇന്ത്യ ഒരു രാജ്യത്തിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നതിന്റെ കൃത്യമായ സൂചനയാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ചൈനയുമായുള്ള നിർണായക ചർച്ചകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് മാത്രമല്ല, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും മോദി നിർണായകമായ ചർച്ചകൾ നടത്തി. അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുത്താനുള്ള മോദിയുടെ ശ്രമങ്ങൾ ശ്രദ്ധേയമാണ്. നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനും കൈലാസ് മാനസ സരോവർ തീർത്ഥാടനം വീണ്ടും തുറക്കാനും മോദി നിർദ്ദേശിച്ചു. ഈ നീക്കങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദപരമായ അന്തരീക്ഷം വളർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. എന്നാൽ സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുമ്പോഴും അതിർത്തി സുരക്ഷയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് മോദി ഷീ ജിൻപിങ്ങിനെ അറിയിക്കുന്നുണ്ട്. തർക്ക മേഖലകളിൽ സമാധാനമായും ശാന്തമായും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം അവിടെ ഊന്നി പറയുന്നു.
ഒരു വശത്ത് സൗഹൃദം സ്ഥാപിക്കുന്നതും മറുവശത്ത് രാജ്യത്തിന്റെ സുരക്ഷാ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഈ സമീപനം ഇന്ത്യയുടെ നയതന്ത്രപരമായ പക്വതയ്ക്ക് ഉദാഹരണമാണ്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇന്ത്യക്ക് ഒരു പ്രത്യേക നേട്ടത്തിന് വേണ്ടി ഒരു രാജ്യത്തിന്റെയോ ആരുടെയും കാല് പിടിക്കാനോ അവരോട് സോപ്പിട്ട് നിൽക്കാനോ ഇന്ത്യ തയ്യാറല്ല എന്ന് തന്നെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. കൂടാതെ പ്രധാനമന്ത്രി മോദി ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇന്ത്യക്ക് പിന്തുണ നൽകാമെന്ന് ചൈന ഉറപ്പ് നൽകുന്നു. ഇതും പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടിയാണ് നൽകിയത്. ഭീകരവാദത്തിന്റെ പേരിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ വിജയിച്ചു എന്നതിന്റെ സൂചനയാണ് ഈ സംഭവങ്ങൾ. അതായത് ട്രംപിനും പാകിസ്ഥാനും ഒക്കെ കിട്ടേണ്ടത് കിട്ടി എന്ന് തന്നെ നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. അപ്പോൾ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ പ്രസംഗം കൂടി ലോകശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. അതായത് ഉക്രൈനിലെ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്ത്യയും ചൈനയും നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകളാണ് ഈ സംഘർഷത്തിന് കാരണമെന്ന് പരോക്ഷമായി തന്നെ അമേരിക്കയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പുടിൻ പറയുന്നു. ലോക സമാധാന ദൂതൻ എന്ന നിലയിൽ ഉക്രൈൻ പ്രതിസന്ധി തീർക്കാൻ താൻ ശ്രമിക്കുമെന്ന് വീമ്പിളക്കിയ ഡൊണാൾഡ് ട്രംപിന് ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇന്ത്യയുടെയും ചൈനയുടെയും ശ്രമങ്ങളെ പുടിൻ അഭിനന്ദിച്ചത് അമേരിക്കയ്ക്ക് ലഭിച്ച ശക്തമായ തിരിച്ചടിയാണ്. ഉക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളാണ് റഷ്യ ഉക്രൈൻ സംഘർഷത്തിന്റെ മൂല കാരണമെന്ന് പുടിൻ തന്റെ പ്രസംഗത്തിൽ തുറന്നു പറഞ്ഞു. കാലഹരണപ്പെട്ട യൂറോസെൻട്രിക്, യൂറോ അറ്റ്ലാന്റിക് മോഡലുകൾക്ക് പകരമായി ഒരു പുതിയ യുറേഷ്യൻ സുരക്ഷാ സംവിധാനത്തിന് SCO പോലെയുള്ള സംഘടനകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വാക്കുകൾ ലോക രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കുകയാണെന്നും അതിനു പകരം ഇന്ത്യയും ചൈനയും റഷ്യയും നേതൃത്വം നൽകുന്ന ഒരു പുതിയ ലോകക്രമം ഉയർന്നു വരികയാണെന്നും വ്യക്തമാക്കുന്നു. പിന്നെ കിം ജോങ് ഉന്നിന്റെ എൻട്രി അതുകൂടി നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഉച്ചകോടിയുടെ മറ്റൊരു ശ്രദ്ധേയമായ വാർത്ത ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനൊപ്പം പുടിൻ സൈനിക പരേഡിൽ പങ്കെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകളാണ്. നിലവിൽ റഷ്യ, ഇന്ത്യ, ചൈന കൂട്ടുകെട്ടിനൊപ്പം ഉത്തര കൊറിയയുടെ നേതാവ് കൂടി ചേർന്നാൽ അത് ലോക രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് വഴിവെക്കുക. അമേരിക്കക്കെതിരെയുള്ള ഒരു ശക്തമായ കൂട്ടായ്മ രൂപം കൊള്ളുകയാണോ എന്ന് ലോകം ഉറ്റുനോക്കുന്നു. ചുരുക്കത്തിൽ ടിയാൻജിൻ ഉച്ചകോടി ലോക രാഷ്ട്രീയത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പഴയ പാശ്ചാത്യ മേധാവിത്വമുള്ള സുരക്ഷാ സംവിധാനങ്ങൾക്കെല്ലാം പകരം SCO പോലെയുള്ള സംഘടനകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരുന്നു. ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ സങ്കീർണമായ പല അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു സ്വതന്ത്ര ആഗോള ശക്തിയായി നമ്മുടെ രാജ്യം ഉയർന്നു വരുമ്പോൾ പാകിസ്ഥാനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രതിരോധത്തിലാവുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അറിവുകളും കമന്റിൽ രേഖപ്പെടുത്താം. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.